എം ലോപ് ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ആനയുടെ മാരേജിനാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ആയിട്ട് ചെയ്യുന്ന സംഭവം വൈറലായിരുന്നു അപ്പൊ അന്നാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത് അങ്ങനെയാണ് ഞാൻ പ്രോബ്ലം എന്ത് ചെയ്യുന്ന കോൺടാക്ട് നമുക്ക് ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഒരു ഫംഗ്ഷനുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞത് സോ അപ്പം ഞാൻ ഞെട്ടിപ്പോ നമ്മളെ ചൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഡിഫറെന്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷേ അപ്പൊ എന്തായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് എല്ലാം ഒന്നും ഉണ്ടായിരുന്നു പിന്നെ ഞാൻ പറയുന്നത് പറയുന്ന അവരുടെ ഷോപ്പിൽ തന്നെ പോയി അത് സെലക്ട് ചെയ്യണം കാരണം അവിടെ നമ്മളിപ്പം ഫോട്ടോ കാണിക്കുന്ന നടക്കല്ല അവിടെ ചെന്നപ്പോഴത്തേക്കാണ് വൈഡ് എമൗണ്ട് ഓഫ് എന്താ പറയുക കളക്ഷൻസ് ഉള്ളതല്ല അറിഞ്ഞത് അപ്പോൾ കൂടിയായിട്ട് ഡിസ്കസ് ചെയ്യും നമുക്ക് എന്തുകൊടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ പ്ലാൻ ചെയ്തു അങ്ങനെ ഫൈനലി ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ് ബേസിക്കലി ഡിസൈനർ തന്നെ എനിക്ക് സാരി നമുക്കിപ്പോൾ റെഡിമെയ്ഡ് സാരീസ് ഇല്ല അപ്പോൾ കസ്റ്റമൈസ് ചെയ്യുന്ന സാരീസ് ഇല്ല ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ളതല്ല കാഞ്ചിപുരം സിൽക്ക് ടൈപ്പ് സാരീസ് ഇല്ല അപ്പോൾ എനിക്ക് എൻ്റെ വെഡ്ഡിങ്ങോട് കൂടെ അതൊന്ന് ലോഞ്ച് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഇനി എൻ്റെ വെഡ്ഡിങ്ങിൽ ഒരു പരീക്ഷണം നടത്തണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഓൾറെഡി എക്സ്പീരിയൻ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അബ്ലോഫ്റ്ററിന് തന്നെ ഞാനത് സെലക്ട് ചെയ്തു പിന്നെ അപ്പൊ എനിക്ക് സാരി നമ്മൾ അവിടെ ഹാൻഡ് അല്ല ഞാൻ ശരിക്കും പറഞ്ഞാ നമ്മുടെ ലുക്കും എൻറ്റയർലി ഡിഫറെ ആകാനാണ് ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും എന്നെ മാത്രം പാർട്ടല്ല ഞാൻ കണ്ടിരുന്നു ആ വോയ്ക്ക് എനിവേ നമുക്ക് രണ്ടുപേർക്ക് നന്നായിട്ട് തന്നെ പറയാം പക്ഷേ ഒരു കാര്യം ഞാൻ സമ്മതിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ ഒട്ടും ഒരു ഒരു പ്രശ്നമേ ഇല്ലാതെ എൻ്റെ സജഷനും കൂടെ നമ്മൾ ആയിട്ട് പോലും എന്ത് സാധാരണ എല്ലാവരും വളരെ പെർട്ടിക്കുലർ ആയിരിക്കും ഇന്ന കളറ് ഇങ്ങനെ ഇന്നത് പക്ഷേ വളരെ വളരെ ഫ്രീ ആയിട്ട് എന്നെയും കൂടെ അതിന് എന്താ വെച്ചാൽ ചേട്ടാ ഇങ്ങനെയും കൂടെ നല്ലതായിരിക്കും നല്ലതായിരിക്കുമെന്ന് ചോദിക്കാനായിട്ട് ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ താങ്ക് സോ മച്ച് എൻ്റെ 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 പരമാവധി ഏറ്റവും ബെസ്റ്റ് തന്നെ നോർമലി ും നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു രണ്ടുപേരും സെയിം ഫീൽഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല

കല്യാണത്തിനുള്ള പതിനെട്ട് സാരി അപ്പഴാണ് ആലോചിക്കും ഇത്രയും നമുക്ക് ഫങ്ഷൻസും അറിയുന്നത് അപ്പം എനിക്ക് തോന്നുന്ന ഒരു കംപ്ലീറ്റ് ഫാമിലി പാക്കേജ് ആയിട്ട് എല്ലാം ഉണ്ട് അപ്പം ഐ എം സോ ഹാപ്പി ആൻഡ് താങ്ക് യു സോ മച്ച് ഞാൻ ഇങ്ങനെ വീഡിയോ അവരി കൊണ്ടുപോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ ഈ പലകേജ് ഇതിന് എന്താ പറയുന്നത് ഇത് കണ്ടപ്പോഴത്തേക്കുള്ള വെറൈറ്റി സംഭവം ചെയ്തിട്ടില്ലല്ലേ അങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല അതിരെ അങ്ങനെ ഒരു കാര്യം കണ്ടത് പിന്നെ സെലക്ട് ചെയ്ത് ചെയ്തല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് നേരത്തെ ആദ്യം ആദ്യം പറഞ്ഞ് പറഞ്ഞ ഓർക്കുന്നുണ്ടോ അവരുടെ കല്യാണത്തിന്റെ ആ സമയത്തിൻ്റെ കഴിഞ്ഞ ഉടനെ നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കഷൻ തുടങ്ങി അപ്പൊ പേസ്റ്റലിലെ എന്നാ വെറൈറ്റി നോക്കി നോക്കി വന്നപ്പോഴത്തേന് നമുക്ക് അതിനകത്ത് എന്നാ വെറൈറ്റി നോക്കി അതിനകത്തെ കോമ്പിനേഷൻ ഇതുവരെ അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല